പഠനത്തിൽ എന്നതുപോലെ കായിക രംഗത്തും നേട്ടം കൊയ്യുന്ന Kampallur government higher secondary school കലാരംഗത്ത് ജില്ലാ, സംസ്ഥാന കലാമേളയിൽ തങ്ങളുടെ സാന്നിധ്യം കൂടുതൽ ശ്രദ്ധേയമാക്കാനുള്ള തയ്യാറെടുപ്പിലാണ്.
This news is brought you by.
Apsara jewellery, മേലെ ബസാർ, cherupuzha. പഠനത്തിൽ എന്നതുപോലെ കായിക രംഗത്തും നേട്ടം കൊയ്യുന്ന Kampallur government higher secondary school കലാരംഗത്ത് ജില്ലാ, സംസ്ഥാന കലാമേളയിൽ തങ്ങളുടെ സാന്നിധ്യം കൂടുതൽ ശ്രദ്ധേയമാക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. രണ്ട് വർഷത്തിനു മുൻപ് ജില്ലാ കലോത്സവ കിരീടം കേവലം ആറ് പോയിന്റുകൾക്ക് നഷ്ടമായത് ഇത്തവണ തിരിച്ചുപിടിക്കാനുള്ള ശ്രമത്തിലാണ്. മൊഗ്രാൽ പുത്തൂരിൽ നടക്കുന്ന ജില്ലാ കലോത്സവത്തിൽ ഇത് സാധിക്കുമെന്നും school കരുതുന്നു. ഗ്രൂപ്പ് ഇനങ്ങളിലും വ്യക്തിഗത ഇനങ്ങളിലും ഏറ്റവും മികച്ച പ്രകടനം നടത്താൻ സാധിച്ചത് വിദ്യാർത്ഥികളുടെ പരിശ്രമം കൊണ്ടാണെന്ന് school പ്രിൻസിപ്പൽ മനോജ് മാസ്റ്റർ പറഞ്ഞു.
സ്കൂളിന് വേണ്ടി മികച്ച വിജയം നേടിത്തന്ന ചില കുട്ടികളുടെ പേര് പറയേണ്ടതുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ആളാണ് സച്ചു സതീഷ്. മൂന്ന് ഇനങ്ങളിൽ പങ്കെടുക്കുകയും മൂന്നിനങ്ങളിലും എ ഗ്രേഡോടുകൂടി ജില്ലാതല മത്സരത്തിന് അർഹത നേടിയ കുട്ടിയാണ് സച്ചു സതീഷ്. കഴിഞ്ഞ വർഷങ്ങൾ സംസ്ഥാന ജേതാവാണ്. ഹൈ ഹൈസ്കൂൾ വിഭാഗത്തിൽ ഭരതനാട്യം, കുച്ചിപ്പുടി, കേരള നടനം ഈ മൂന്നിനങ്ങളും സച്ചു സംസ്ഥാനതല മത്സരത്തിൽ പങ്കെടുത്ത കുട്ടിയാണ്. ഇത്തവണയും ഈ മൂന്നിനങ്ങളിലും അവൻ സംസ്ഥാന തലത്തിലേക്ക് അർഹത നേടാൻ സാധിക്കും എന്നൊരു പ്രതീക്ഷ കൂടിയുണ്ട്. അതുപോലെ തന്നെ അൽത്താഫ് അബൂബക്കർ എന്ന കുട്ടിയും മികച്ച വിജയം നേടിയ മറ്റൊരു കുട്ടിയാണ്. ഇത്തരത്തിൽ നിരവധി കുട്ടികളെ പേരെടുത്ത് പറയുന്നതെങ്കിൽ ഒരുപാട് കുട്ടികൾ പറയാനുണ്ട്. കുട്ടികളുടെ ഈ ശ്രമകരമായ വലിയൊരു പ്രവർത്തനം ഇതിൻ്റെ പിന്നിലുണ്ട്. എല്ലാവർക്കും ഈ അവസരത്തിൽ അഭിനന്ദനവും നന്ദിയും അറിയിക്കുക.
കേരള നടനം, ഭരതനാട്യം, കുച്ചിപ്പുടി എന്നിവയിൽ എ ഗ്രേഡോടെ ഒന്നാം സ്ഥാനം നേടിയ സച്ചു സതീഷും നാടകത്തിൽ ഏറ്റവും മികച്ച നടനായി തിരഞ്ഞെടുക്കപ്പെട്ട അശ്വന്ത് കൃഷ്ണനും സംസ്ഥാനതല ക്വിസ് മത്സര വിജയിയും സംസ്കൃത രചനയിൽ ഒന്നാം സ്ഥാനം നേടിയ കിരൺ മനോജും കലാരംഗത്ത് തന്റെ മികവറിയിച്ച അൽത്താഫ് അബൂബക്കറും സ്കൂളിന്റെ മികച്ച പ്രതീക്ഷകളാണ്. ഗ്രൂപ്പ് ഇനങ്ങളിൽ ഒപ്പന, ഗ്രൂപ്പ് ഡാൻസ്, ചവിട്ടുനാടകം, മൈം എന്നിവയിൽ മികച്ച പ്രകടനം നടത്തിയാണ് കുട്ടികൾ കഴിവ് തെളിയിച്ചത്. നന്ദന, കൃഷ്ണേന്ദു, ആദിത്യ, ഗായത്രി, ആൽബിയ, സാനിയ, അമൃത എന്നിവരടങ്ങുന്ന ടീമാണ് സംഘനൃത്തം അവതരിപ്പിച്ചത്.
പ്രാവാണ് തീമായിട്ട് നമ്മൾ സെലക്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതായത് ഇപ്പം ലോകത്തിൽ എന്താ പറയുക, സമാധാനമേ ഇല്ലാണ്ട് നടക്കുന്ന സമയത്ത് സമാധാനത്തിനെ മെയിനായിട്ട് ഫോക്കസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു തീമായിട്ടാണ് വെള്ളരിപ്രാവ് എന്ന് പറയുമ്പോഴേ സമാധാനത്തിനല്ലേ പറയുന്നത്. അങ്ങനെ
അതുപോലെ ഇപ്പോൾ പഹൽഗാം ആ വെടിവെപ്പിന്റെ ആ ഒരു അടിസ്ഥാനത്തിലാണ് സമാധാനം എടുക്കാൻ മെയിൻ കാരണം.
വെടിവെപ്പിന്റെ
അപ്പോൾ ഡാൻസിന്റെ അവസാന ഭാഗത്ത് ഇത് പറയുന്നുണ്ട്, പഹൽഗാമിന്റെ ആ ഒരു ക്ലിപ്പ് ഉണ്ട്.
പഹൽഗാമിന്റെ ഒരു ക്ലിപ്പ് വരുന്നുണ്ട്. നമ്മളിപ്പം രണ്ടാമത്തെ വർഷമാണ് സബ് ജില്ലാ കലോത്സവത്തിൽ പങ്കെടുത്തിട്ടുള്ളത്. അപ്പോൾ ജൂൺ മുതലേ പരിശീലനം തുടങ്ങിയിട്ടുണ്ടായിരുന്നു.
ആയിരുന്നു. പിന്നെ പ്രാക്ടീസിന് മാഷ് ചില ദിവസങ്ങളിൽ വന്ന് പറഞ്ഞു തരും. നമ്മൾ വൈകുന്നേരം വരെ നിന്ന് ആറു മണി വരെ എല്ലാം നിന്ന് പ്രാക്ടീസ് ചെയ്ത് അത് കഴിഞ്ഞ് വീട്ടിൽ പോകുന്ന ഒരു ഒഴിവ് ദിവസങ്ങളിൽ,
ഒഴിവ് ദിവസങ്ങളിൽ ഒഴിവ് ദിവസങ്ങളിൽ ശനി ഞായർ.
അതുപോലെ ഈ ദീപാവലി അങ്ങനെ അവധി കിട്ടുന്ന ദിവസങ്ങളിൽ പ്രാക്ടീസ് ചെയ്യും. ഒരുപാട് ആ
ഇവിടുന്ന് പോകുമ്പോൾ നമുക്ക് ഇത്ര പോലും എന്താ ഒരു കോൺഫിഡൻസ് ഉണ്ടായിട്ടുണ്ടായിട്ടില്ല. അത്രയും പേടിച്ചോണ്ടാണ് സ്റ്റേജിൽ കയറിയിട്ടുണ്ടായിനി. കിട്ടിയെന്ന് പറഞ്ഞാൽ ഒരു പ്രത്യേകതര ഒരു സന്തോഷമാണ് ഉണ്ടായത്.
സന്തോഷം.
അത് പറഞ്ഞറിയിക്കാൻ അറിയില്ല.
ആകർഷകമായ ഒപ്പനയിൽ നിഹാരിക, ദിയ, ആദിനന്ദ, റിസ്വാന, ഋതിക, ശിവാനി, അഫീഫ, ജുമാന, ഹൃതിക, ഗസില്ല എന്നിവരാണ് അരങ്ങിലെത്തിയത്.
മൂന്നാം തവണയാണ് ഈ നമ്മുടെ G H S S Kamballur higher secondary school sub ജില്ലയിൽ നിന്നും ഫസ്റ്റ് എ ഗ്രേഡ് ലഭിച്ച് ജില്ലാതലത്തിലേക്ക് മത്സരിക്കുന്നത്. അത് നമ്മുടെ ഈ സ്കൂളിൻ്റെ ഏറ്റവും വലിയ അഭിമാനം തന്നെയാണ്. ഇവിടുത്തെ അധ്യാപകരുടെയും കുട്ടികളുടെയും ആത്മാർത്ഥത കൊണ്ട് മാത്രമാണ് ഇത്രയും ഈ മൂന്ന് വർഷമായിട്ട് നമുക്കിത് സ്ഥിരമായിട്ട് നമ്മുടെ ഈ ഒപ്പനയുടെ ഈ ഫസ്റ്റ് എ ഗ്രേഡ് നമുക്ക് നിലനിർത്താൻ പറ്റിയിട്ടുള്ളത്. ഇപ്പോൾ ഏറ്റവും കൂടുതൽ എടുത്തു പറയാനുള്ളത് നമ്മളുടെ സ്കൂളിലെ അധ്യാപകർ തന്നെയാണ്. നമ്മളോടുള്ള പെരുമാറ്റവും, നമ്മളിവിടെ വന്നാൽ നമ്മളോട് എങ്ങനെയാണ് ഒരു ഇവിടുത്തെ ഒരു അധ്യാപകൻ പോലെ തന്നെയാണ് എന്നോട് ഇവിടുത്തെ എല്ലാ ടീച്ചേഴ്സും പെരുമാറുന്നത്. അതുപോലെ തന്നെ നമ്മളുടെ കുട്ടികൾ എല്ലാ ഓരോരോ വർഷം തന്നെ മാറുമ്പോഴും കുട്ടികൾ പലപ്പോഴായി കഴിഞ്ഞാൽ പല വിധത്തിലുള്ള സ്കൂളിൽ നിന്ന് വന്നു കഴിഞ്ഞാലും ഒരേ ഞാൻ പഠിപ്പിച്ച കുട്ടികൾ തന്നെയാണ് ഇപ്പം എൻ്റെ അടുത്ത് രണ്ട് മൂന്ന് കുട്ടികളുള്ളത്. അപ്പോൾ വേറെ ഓരോ സ്കൂളിൽ നിന്ന് വന്ന കുട്ടികളാണ് ആണ് എങ്കിൽ പോലും ഈ നിമിഷത്തിൽ വളരെ അഭിമാനം തോന്നുന്ന ഒരു സന്ദർഭം തന്നെയാണ് ഈ നിമിഷത്തിൽ അറിയിക്കാനുള്ളത്. ജില്ലാ തല മത്സരത്തിലും മൂന്ന് വർഷമായി പങ്കെടുക്കുന്നുണ്ട്. ഈ വർഷം കാസർഗോഡ് മൊഗ്രാൽ എന്ന സ്ഥലത്ത് വെച്ചിട്ടാണ് ജില്ലാ കലോത്സവം നടക്കുന്നത്. വളരെ സന്തോഷമായ ഒരു നിമിഷം തന്നെയായിരിക്കും അത്. എങ്കിൽ പോലും നമ്മുടെ മക്കൾക്ക് ഇനിയും നല്ല ഭാവി വരട്ടെ എന്നുള്ള ആത്മാർത്ഥ പ്രാർത്ഥനയോടെയാണ് ഇപ്പോൾ മാഷും നമ്മുടെ പീപ്പിൾസും.
എ ഗ്രേഡ് നേടിയ ചവിട്ടുനാടകത്തിൽ Olivia, Nayan, Ivana, Kezia, Avanthika, Adi, Annmary, Niya, Alphonsa, Maria എന്നിവരാണ് വേഷമിട്ടത്.
കമ്പല്ലൂർ ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നിന്ന് ഞങ്ങൾ ചവിട്ടുനാടകം എന്ന ഐറ്റത്തിന് രണ്ടാം തവണയാണ്. കഴിഞ്ഞ വർഷം പോയായിരുന്നു, ഈ വർഷം പോയായിരുന്നു. രണ്ടാം തവണയാണ് ഞങ്ങൾക്ക് ജില്ലാ തലത്തിലേക്ക് സെലക്ഷൻ ലഭിക്കുന്നത്. ഞങ്ങൾക്ക് മികച്ച പ്രകടനം ജില്ലയിലും കാഴ്ചവെക്കാൻ പറ്റുമെന്ന് പ്രതീക്ഷിക്കുന്നു. ക്രിസ്ത്യൻ കലാരൂപമായ ചവിട്ടുനാടകം ഞങ്ങൾ എടുത്തത് കാരൽസ്മാൻ ചരിതം എന്ന ഭാഗത്തു നിന്നാണ് ഞങ്ങൾ ഈ കഥ എടുത്തത്.
ഏറ്റവും മികച്ച നിലയിലാണ് കുട്ടികൾ തങ്ങളുടെ കഴിവുകൾ തെളിയിച്ചതെന്നും ഇത് ജില്ലാതല മത്സരങ്ങളിലും തുടരുമെന്നും അധ്യാപകൻ കെ പി ബൈജു മാസ്റ്റർ പറഞ്ഞു.
അപ്പോൾ അതിൽ പ്രത്യേകിച്ച് സംഘ നൃത്തം ഏറ്റവും മനോഹരമായിട്ടുള്ള, ഒരുപക്ഷെ കലോത്സവത്തിൽ ഏറ്റവും കളർഫുൾ ആയിട്ടുള്ള ഐറ്റം എന്ന് പറയുന്നത് ഗ്രൂപ്പ് ഡാൻസ് ആണ്. ആ ഗ്രൂപ്പ് ഡാൻസ് വളരെ മനോഹരമായിട്ട് കുട്ടികൾ ചെയ്തിട്ടുണ്ട്. ഒപ്പം തന്നെ ചവിട്ടുനാടകം നല്ല, പ്രത്യേകിച്ച് ഒരു ആ മേഖലയിൽ ഒരുപാട് പ്രാവീണ്യമുള്ള ആൾക്കാരാണ് കുട്ടികൾ ട്രെയിൻ ചെയ്തത്. അത് വളരെ മനോഹരമായിട്ട് കുട്ടികൾ ചെയ്തിട്ടുണ്ട്. മൈം ഏറ്റവും നല്ല രീതിയിൽ കഴിഞ്ഞ വർഷം സ്റ്റേറ്റിൽ പോയതാണ്, നമ്മുടെ ഐറ്റാണ് പോയ ഐറ്റാണ് മൈം. മൈമും നല്ല രീതിയിൽ പെർഫോം ചെയ്തിട്ടുണ്ട്. ബാക്കി എല്ലാ ഗ്രൂപ്പായിട്ടും സ്കിറ്റ് ഇംഗ്ലീഷ് ആവട്ടെ, ഒപ്പന ആവട്ടെ, വട്ടപ്പാട്ട്, കോൽക്കളി, ദഫ്മുട്ട് ഉൾപ്പെടെ എല്ലാ ഗ്രൂപ്പിനങ്ങളിലും മികച്ച പ്രകടനമുണ്ട്. ഈ പതിനാല് ഗ്രൂപ്പിനങ്ങളിൽ പതിനൊന്ന് ഗ്രൂപ്പിനങ്ങളും ജില്ലയിലേക്ക് ക്വാളിഫൈഡ് ആണ്, ജില്ലയിൽ നേടിയിട്ടുണ്ട്. അപ്പം ജില്ലാ കലോത്സവം ഇനി മൊഗ്രാൽപുത്തൂരാണ് നടക്കുക. അപ്പോൾ അതിൽ കഴിഞ്ഞ മുമ്പത്തെ വർഷം ഞങ്ങളുടെ വിദ്യാലയത്തിന് കമ്പല്ലൂർ സ്കൂളിന് ജില്ലയിലെ ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ ചാമ്പ്യൻഷിപ്പ് ഉണ്ടായിരുന്നു. കഴിഞ്ഞ വർഷം ഒരു ആറ് പോയിന്റ് വ്യത്യാസത്തിലാണ് നഷ്ടപ്പെട്ടത്. ആ നഷ്ടപ്പെട്ടു പോയ ചാമ്പ്യൻഷിപ്പ് തിരിച്ചു പിടിക്കാൻ വേണ്ടി കഴിയുമെന്ന ഉറച്ച വിശ്വാസത്തിലാണ് ഞങ്ങളിനി ജില്ലാ കലോത്സവത്തിന് വേണ്ടി ഒരുങ്ങുന്നത്.
മലയോരത്തിന്റെ മടിത്തട്ടിൽ കനകകാന്തിയുടെ സുവർണമുദ്ര അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha. പാരമ്പര്യത്തിലും പണിത്തരത്തിലും പത്തരമാറ്റിന്റെ തിളക്കം. ഏറ്റവും പുതിയ ഡിസൈനുകളിൽ ഏറ്റവും ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ. കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയുള്ള സ്വർണം, വെള്ളി ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. വിശ്വസ്തമായ സ്ഥാപനം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഇളവുകൾ. സ്വർണ്ണാഭരണങ്ങൾക്കായി കാലം കാത്തുവച്ച കമനീയമായ കലവറ. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha.